ഹലോ killadikale, thee panthal സ്വാഗതം. killadikale, നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ്, മഞ്ഞുമ്മൽ ബോയ്സിൽ നമ്മൾ കണ്ടു killadikale, ഏകദേശം പത്ത് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ് കോടിയോളം മേലെ കളക്ഷൻ കിട്ടി killadikale. അപ്പോൾ ആ സിനിമന്റെ പ്രൊഡ്യൂസർക്കെതിരെയും അവർ പരാതിക്ക് വന്നു, മനസ്സിലായി? എന്താ പരാതി കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാഭവിഹിതം കൊടുത്തില്ലെന്ന് പറഞ്ഞിട്ട് നിർമ്മാതാക്കൾക്കെതിരെ. സെയിം അതിന് പുറകെ നോക്കുമ്പോൾ killadikale R D X R D X cinema കണ്ടില്ലേ killadikale നിങ്ങൾ? ഫൈറ്റ് കാര്യങ്ങൾ ഫുള്ള് നമ്മുടെ നീരജ് മാധവ്, പിന്നെ നമ്മുടെ ആന്റണി വർഗീസ് പെപ്പെ, പിന്നെ ഷെയ്ൻ നിഗം, നമ്മുടെ ഇവര് ഇവര് മൂന്നുപേരും കൂടി അഭിനയിച്ച ഒരു തകർപ്പൻ പടം പറഞ്ഞാൽ തകർപ്പൻ പടം കിട്ടാ. നല്ല കളക്ഷൻ പറഞ്ഞാൽ നല്ല കളക്ഷൻ, ഏകദേശം നൂറ് കോടി മുകളിൽ കളക്ഷൻ കിട്ടി. സൂപ്പർ മാസ് ഫൈറ്റ് സീൻ പറഞ്ഞാൽ മാസ് ഫൈറ്റ് സീനൊക്കെ ഉണ്ടായിരുന്ന ഒരു പടമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പേഴ്സണലി. ഞാൻ പറഞ്ഞില്ല, സൂപ്പർ പടമാണ്, സൂപ്പർ പടമാണ്. അപ്പോൾ അതിൽ നമ്മുടെ producers നമ്മുടെ producers പേര് ഞാൻ പറയില്ല, ന്യൂസ് വന്നിട്ട് ന്യൂസ് പ്ലേ ചെയ്തിട്ട് ഞാൻ ബാക്കി പറയട്ടെ. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെയും പരാതിയായിട്ട് വന്നിരിക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ലാഭവിഹിതം, നമ്മുടെ പടം വിജയിച്ച് ലാഭവിഹിതം കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞിട്ട്, മനസ്സിലായില്ലേ? ആറ് കോടി രൂപയാണ് പടത്തിന്റെ ബഡ്ജറ്റ്. പക്ഷെ അവർ പടം പൂർത്തീകരിക്കാൻ വേണ്ടി ഇരുപത്തി മൂന്ന് കോടി ചെലവായി എന്നൊക്കെ പറഞ്ഞിട്ട് കള്ളക്കണക്കൊക്കെ കാണിച്ചു. പക്ഷെ കളക്ഷൻ കിട്ടിയതാണെങ്കിൽ നൂറ് കോടി മുകളിൽ കളക്ഷൻ കിട്ടി, മനസ്സിലായി? എന്നിട്ട് അതിന്റെ ലാഭവിഹിതം എത്ര മുപ്പത് പെർസെന്റ് എത്ര കൊടുക്കാത്തതിനെ അവർ പരാതിയായിട്ട് വന്നിരിക്കുകയാണെങ്കിൽ. അപ്പൊ ന്യൂസ് ഇവിടെ വായിക്കില്ലല്ലോ, അല്ലെ? ന്യൂസ് പ്ലേ ചെയ്യാൻ ഞാൻ വായിക്കാം കേട്ടല്ലോ.
R D X cinema നിർമ്മാതാക്കളായ സോഫിയ പോളിനും ജെയിംസ് പോളിനുമെതിരെയാണ് തൃപ്പൂണിത്തുറ സ്വദേശി അഞ്ജന എബ്രഹാമിന്റെ പരാതി. പതിമൂന്ന് കോടി രൂപ ബജറ്റിൽ സിനിമ നിർമ്മിക്കുന്നുവെന്ന് പറഞ്ഞാണ് നിർമ്മാതാക്കൾ ഇവരെ സമീപിച്ചത്. ഇതിൽ ആറ് കോടി രൂപയായിരുന്നു പരാതിക്കാരിയുടെ ഷെയർ. മുപ്പത് ശതമാനം ലാഭവിഹിതമായിരുന്നു വാഗ്ദാനം. നിർമ്മാണം പൂർത്തിയായപ്പോൾ ചിലവ് ഇരുപത്തിമൂന്ന് കോടിയിലേക്ക് എത്തിയെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് റിലീസ് ചെയ്ത സിനിമ വലിയ വിജയമാണ് നേടിയത്. സിനിമയുടെ കളക്ഷൻ നൂറ് കോടിക്ക് മുകളിലെന്ന് നിർമ്മാതാക്കൾ തന്നെ അവകാശപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും പലതവണ ആവശ്യപ്പെട്ടിട്ടാണ് തങ്ങളുടെ മുടക്കുമുതലായ ആറ് കോടി തിരികെ നൽകിയതെന്ന് പരാതിയിൽ പറയുന്നു. ഇതിനുശേഷം മൂന്ന് കോടി ആറ് ലക്ഷം രൂപ നൽകാമെന്നും കരാർ അവസാനിപ്പിക്കാൻ തയ്യാറാകണമെന്നും നിർമ്മാതാക്കൾ ആവശ്യപ്പെട്ടു. വ്യാജരേഖകളുണ്ടാക്കി നിർമ്മാണ ചെലവ് ഇരുപത്തിയെട്ട് കോടിയിലേറെയായെന്നും അറിയിച്ചു. തുടർന്ന് സിനിമയുടെ വരവ് ചെലവ് കണക്കുകൾ സംബന്ധിച്ച രേഖകൾ പരാതിക്കാരി ആവശ്യപ്പെട്ടു. എന്നാൽ മൂന്നാം കക്ഷിയായതിനാൽ രേഖകൾ തരാനാവില്ലെന്നായിരുന്നു നിർമ്മാതാക്കളുടെ മറുപടി. വീണ്ടും ആവശ്യപ്പെട്ടപ്പോൾ സാമ്പത്തിക വിവരങ്ങൾ പുറത്തു പറയില്ലെന്ന കരാറിൽ ഒപ്പിട്ട് നൽകിയാൽ രേഖകൾ നൽകാമെന്ന് അറിയിച്ചു. കരാറിൽ ഒപ്പിട്ട് നൽകിയിട്ടും നിർമ്മാതാക്കൾ സാമ്പത്തിക വിവരങ്ങൾ നൽകിയില്ല. ഇതോടെ
അതാണ് കേട്ടത് James Paul and Sophia Paul, ഇവരാണ് അതിന്റെ producers, മനസ്സിലായില്ലേ? ഇവർക്കെതിരെയാണ് പരാതിയുമായി വന്നിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതാണ് നമ്മളൊരു പടത്തിലൊരു കോൺട്രിബ്യൂട്ട് ചെയ്തു, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളെന്ത് ചോദിച്ചാൽ അതിന് ലാഭം ഇതൊക്കെ ഇവർ കൊടുക്കണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കരാറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അത് കൊടുക്കാത്തതിന്റെ പേരിലാണ് ഇപ്പോൾ പരാതിയും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കൊടുക്കാതിരിക്കുക. മഞ്ഞുമ്മൽ ബോയ്സിന് അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. എന്ന് വെച്ചാൽ അതിന്റെ നിർമ്മാതാക്കൾക്കെതിരെ കുറേ പ്രശ്നങ്ങളുമായ കാര്യങ്ങൾ വന്നു. എന്ന് വെച്ചാൽ അത് അത്ര സിമ്പിൾ ബഡ്ജറ്റിലുള്ള വമ്പൻ കളക്ഷൻ, ഇരുന്നൂറ് കോടിയിലേറെ കളക്ഷൻ കിട്ടി പറഞ്ഞാൽ ആലോചിച്ച് നോക്കുന്നത് ചില്ലറപ്പെട്ട കളക്ഷൻ അല്ല, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ സെറ്റായിരുന്നു അമ്മാതിരി പടങ്ങളാണ്. ഇപ്പോൾ ഈ ഇറങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ പടങ്ങൾ മൊത്തം ഏകദേശം കളക്ഷൻ വാരി പടങ്ങളാണ്. അതിൻ്റെ ഒപ്പമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലല്ല ഇരുപത്തി മൂന്നിലാണ് ആർ ഡി എക്സ് ഇറങ്ങിയത് കേട്ടോ, ഓഗസ്റ്റ് മാസത്തിൽ. അപ്പോൾ അതും നല്ല കളക്ഷൻ പറഞ്ഞാൽ നൂറ് കോടിന് മേലെ കേട്ടോ. ഒരു ഫൈറ്റ് സീൻ പടം ഏകദേശം ആറ് കോടി മുടക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത് പറഞ്ഞു, മനസ്സിലായില്ലേ? ഇരുപത്തിമൂന്ന് കോടി ചിലവായി എന്നൊക്കെ പറഞ്ഞിട്ട് ആ പ്രൊഡ്യൂസറെ കള്ളക്കണക്കൊക്കെ ഉണ്ടാക്കി, മനസ്സിലായില്ലേ? അതിനുശേഷം പക്ഷേ കളക്ഷൻ കിട്ടിയതോ നൂറ് കോടിക്ക് മുകളിൽ. എന്നിട്ടിപ്പോൾ എന്തായില്ലേ, അവർക്കാണെങ്കിൽ ലാഭവിഹിതം കൊടുത്തിട്ടില്ല. അപ്പോൾ അതാണ് പരാതി ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും ഇത് പ്രശ്നം പെട്ടെന്ന് തന്നെ സോൾവ് ആയിട്ട് നമ്മൾ പറയുന്നില്ലല്ലേ. എന്ത് സംഭവം പ്രൊഡ്യൂസേഴ്സൊക്കെ ഇങ്ങനെ ചെയ്ത് എങ്ങനെ പിന്നെ അടുത്ത പടങ്ങളൊക്കെ അഭിനയിക്കും ഈ നടന്മാരൊക്കെ, അല്ലെങ്കിൽ ഡയറക്ടേഴ്സൊക്കെ എങ്ങനെ പടം പൂർത്തിയെടുക്കും? എന്തായാലും ഈ പ്രശ്നം പെട്ടെന്ന് തീരട്ടെ നമ്മൾ പറയുന്നില്ല. അപ്പോൾ അത്രേ ഉള്ളൂ.